അങ്ങനെ രാത്രി തന്നെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് നല്ലപോലെ ലേറ്റായിട്ട് ഉറങ്ങാനായിട്ട്. ഇന്നാണ് നമുക്ക് ട്രെയിൻ. നമ്മൾ നോർമലി ബസ്സാണ് എടുക്കുന്നത്, പക്ഷേ പ്രാവശ്യം ട്രെയിൻ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാളായി ട്രെയിനിൽ യാത്ര ചെയ്തിട്ടോ. അപ്പോൾ ആ ഒരു സാധനം മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ട്രെയിനിലാണ് പോകാൻ പോകുന്നത്. ബസ്സിലടുപ്പിച്ച് പോയി പോയി നമ്മൾ കുഴപ്പമില്ലാതെ നല്ല വൃത്തിക്കൊക്കെയാണ് പോലെ. ലൈക്ക് ട്രെയിനിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബസ് ഒന്നും കൂടെ വൃത്തിയാണ് കേട്ടോ. അതായത് മറ്റേ കിടന്ന് പോകുന്ന ഒരു സ്ലീപ്പർ ബസ്സില്ലേ അത്. അപ്പോൾ ട്രെയിനിൽ പോകുമ്പോൾ ആ ഒരു വൃത്തിയില്ലായ്മ നമ്മൾ കാണേണ്ടി വരുമല്ലോ എന്നുള്ളൊരു ചെറിയൊരു വിഷമമുണ്ട്. ബട്ട് സ്റ്റിൽ നമുക്ക് മിസ്സും ചെയ്യുന്നുണ്ട്. സോ അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പറ്റുന്നത്. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവൾ ഏതെങ്കിലും സാധനങ്ങൾ എടുത്തുകൊണ്ട് വരും. അങ്ങനെ എടുത്തുകൊണ്ട് വന്നതാണ് ആ ബ്ര. അത് ഞാൻ വീഡിയോ കളയാണ്ടിരുന്ന അവളെ നാറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയെങ്കിലും വീഡിയോ ആലോചിച്ചിട്ട് അവളിങ്ങനെ എടുത്തുകൊണ്ട് വരാണ്ടിരിക്കട്ടെ. അല്ല പിന്നെ എന്താ ചെയ്യുന്നത്? നമ്മൾ ഊബറൊക്കെ തലേ ദിവസം രാത്രി തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ലേറ്റ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഒരു ചൂടെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ ആ ഒരു ചൂടൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ ഇറങ്ങാൻ നേരത്ത് ബുക്ക് ചെയ്തുകൊണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമായി. അപ്പോൾ നിങ്ങളും ലേറ്റായിട്ട് ഇറങ്ങുമ്പോൾ ഒരു പുഷ് വേണം എക്സ്ട്രാ എങ്കിൽ ഇങ്ങനെ മുന്നേ ഊബറൊക്കെ ബുക്ക് ചെയ്ത് വെക്കുക. എന്തായാലും താഴ്ത്തുനിന്ന് വെയിറ്റ് ചെയ്ത് കുറേ ആയാലും അവർ ചീത്ത പറയുമല്ലോ. അപ്പോൾ അതെങ്കിലും വിചാരിച്ചിട്ട് നമ്മൾ നേരത്തിനും കാലത്തിനും പോകും. പിന്നെ അവിടെ എത്തിയിട്ട് നമ്മൾ കൂലിച്ചേട്ടന്മാരുടെ ഹെൽപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്കൊന്ന് പെട്ടി ഉള്ളിലോട്ട് വെക്കാനായിട്ട്.